സ്വാഗതം. Kanathathum Kelkathathum. മതേതരത്വത്തിന് ലോക്കൽ എഡിഷനുകൾ അത് കാണണമെങ്കിൽ ഡിവൈഎഫ്ഐ തന്നെ സമീപിക്കണം. പ്രത്യേകിച്ച് ഭക്ഷ്യ മതേതരത്വത്തിന്റെ ദേശഭേദങ്ങൾ. മതേതര ഭക്ഷണം മലബാറിലെങ്കിൽ അതിൽ പന്നിമാംസം ഉണ്ടാവില്ല, മറ്റെല്ലാം ഉണ്ടാകും. എറണാകുളത്തെങ്കിൽ പന്നിമാംസവും ഉണ്ടാകും. ഡിവൈഎഫ്ഐയോട് പറയാതെ വയ്യ, നിങ്ങൾ സംഘടിപ്പിച്ച ഭക്ഷ്യതെരുവിൽ നിങ്ങൾ പരാജിതരായി. നിങ്ങൾ സ്വയം വിളിച്ചു പറഞ്ഞത് ഇതാണ്: മതനിരപേക്ഷത മറ്റുള്ളവരുടെ കാര്യത്തിൽ മാത്രം, ഇസ്ലാമികവാദികളെ അലോസരപ്പെടുത്തുന്നതിൽ ഒന്നും ചെയ്യാൻ തങ്ങളില്ല എന്ന്. ഭക്ഷണത്തിന് മതമില്ലെന്ന് സ്ഥാപിക്കാൻ പൊതുസമൂഹത്തിലാരും ഈ ദിവസങ്ങളിലൊന്നും നിങ്ങളോട് ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ. ഫുഡ് സ്ട്രീറ്റ് എന്ന പരിപാടി നിങ്ങൾ സംഘടിപ്പിച്ചത് സംഘികളെന്ന് നിങ്ങൾ വിളിക്കുന്ന സംഘപരിവാർ ഗണത്തെ വെല്ലുവിളിക്കുന്ന ബാനറോടെയാണ്. ഇങ്ങനെയൊരു വെല്ലുവിളി വേണ്ടുന്ന സാഹചര്യം ഇപ്പോൾ ഈ നാട്ടിലില്ല. ബീഫിനെതിരെ വല്ല നീക്കവും ഉണ്ടെങ്കിൽ തീർച്ചയായും അങ്ങനെ പ്രതികരിക്കാമായിരുന്നു. അങ്ങനെ ആയിരുന്ന സമയത്ത് നിങ്ങൾ ബീഫ് ഫെസ്റ്റിവൽ നടത്തിയിട്ടുമുണ്ട്. ഭക്ഷണത്തിൽ മതമെന്നൊരു വിവാദ ചിന്ത ഇപ്പോൾ ഉയർന്നത് തന്നെ ഹലാൽ ഭക്ഷണമെന്ന ഒറ്റ കാര്യത്തിന്റെ പേരിലാണെന്ന് നിങ്ങൾക്കറിയില്ലേ? എങ്കിൽ ആ അറിവില്ലായ്മ നിങ്ങൾക്ക് കുറച്ചിലാണ്. ഹലാൽ എന്ന വാക്കിന്റെ അർത്ഥവും നിഷ്പത്തിയും സംബന്ധിച്ച് ഇസ്ലാമിക പണ്ഡിതർ തർക്കിക്കട്ടെ. പക്ഷേ സാധാരണ ജനത്തിനറിയാം, ചില ഭക്ഷണം, പ്രത്യേകിച്ച് മാംസം, ഇസ്ലാമിക രീതിയിൽ തയ്യാറാക്കിയതല്ലെങ്കിൽ മുസ്ലിങ്ങൾ കഴിക്കില്ലെന്ന്. മറ്റു സമുദായക്കാരോ മുസ്ലിങ്ങൾ തന്നെയോ സ്വതന്ത്രമായി തയ്യാറാക്കുന്ന ഭക്ഷണം ഇസ്ലാം വിശ്വാസികൾ ബഹിഷ്കരിക്കുമെന്ന്. പന്നിമാംസമാകട്ടെ ഇസ്ലാമിനെ പൂർണ്ണ നിഷിദ്ധം. ഏതു രീതിയിൽ തയ്യാറാക്കിയാലും പാകം ചെയ്താലും അവരത് കഴിക്കില്ല, ബഹിഷ്കരിക്കും. എന്നു മാത്രമല്ല, അതിൻ്റെ പേരിൽ ചിലരെങ്കിലും പ്രകോപിതരാകുകയും ചെയ്യുമെന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഡിവൈഎഫ്ഐ സുഹൃത്തുക്കളെ, ഇതുതന്നെയാണ് ഭക്ഷണത്തിലെ മതം. മതത്തിന്റെ പേരിൽ ഭക്ഷണം സ്വീകാര്യമെന്നോ അസ്വീകാര്യമെന്നോ പറയുന്നതും ചിലത് നിഷിദ്ധവും അത് വെച്ചാൽ ഞങ്ങൾ നേരിട് എന്ന് പറയുന്നതും. അല്ലാതെ മതം എന്ന പേരിൽ ഏതെങ്കിലും ഗുളിക ഭക്ഷണത്തിൽ കലർത്തുന്നതല്ലല്ലോ ഭക്ഷണത്തിലെ മതം. തീർന്നില്ല, ഭക്ഷണത്തിൽ മതം കലർത്താൻ ചില മതാചാര്യന്മാരോ ഗുരുക്കളോ അവയിൽ ഊതുന്നതും ഉമിനീർ വീഴ്ത്തുന്നതും സമൂഹ മാധ്യമങ്ങളിലൂടെ കേരളമാകെ കണ്ടു കഴിഞ്ഞു.
നിങ്ങളും അത് കണ്ടിരിക്കുന്നു എന്നതിൽ സംശയമില്ല. ഒന്നുകിൽ അത് മതധർമ്മത്തിന്റെ ഭാഗമായി ഭക്ഷണത്തിൽ ചെയ്യുന്ന കർമ്മം, അതുതന്നെയാണ് ഭക്ഷണത്തിലെ മതം, അതാണ് മതമുള്ള ഭക്ഷണം. അല്ലെങ്കിൽ അത് മതവിരുദ്ധമായ ഏതോ തിന്മ തന്നെയാണെന്ന് നിങ്ങൾക്ക് സമ്മതിക്കേണ്ടി വരും. ആ തിന്മയെ അനിസ്ലാമികൾ എതിർക്കുന്നതിനെ നിങ്ങളെങ്ങനെ പഴിക്കും? ചുരുക്കത്തിൽ ഭക്ഷണത്തിൽ മതമില്ലെന്ന് സംഘികളുടെ നേരെ തിരിഞ്ഞു പറഞ്ഞ നിങ്ങൾ ഇസ്ലാം മതം വിലക്കിയ പന്നിമാംസം ഒഴിവാക്കി. നിങ്ങളുടെ ഉത്സവത്തിൽ വിളമ്പിയത് ഏതു തരം ബീഫ്? ഓതി അറുത്തതെന്ന് ഉറപ്പാക്കിയ ബീഫല്ല ഇതെന്ന് ലൈസൻസ് ഉള്ള ആരുടെയോ കടയിൽ നിന്ന് മതം നോക്കാതെ വാങ്ങിയ ബീഫ് ആയിരുന്നു എന്ന് നിങ്ങൾ സമൂഹത്തെ ബോധ്യപ്പെടുത്തിയോ? അത് ചെയ്യാതെ നിങ്ങളെ ആര് വിശ്വസിക്കും? റിസ്ക് ഇല്ലെന്ന് നിങ്ങൾ കരുതുന്ന എറണാകുളത്ത് പന്നിമാംസം വിളമ്പി എന്ന പ്രചാരണം ശരിയെന്ന് വന്നാലും കോഴിക്കോട്ട് മതമുള്ള ഭക്ഷണം മാത്രമാണ് നിങ്ങൾ വിളമ്പിയത്. അങ്ങനെ സ്വന്തം മുദ്രാവാക്യത്തിന് വിരുദ്ധമായി തീറ്റത്തെരുവ് ആഘോഷമാക്കി. പന്നിമാംസം കഴിക്കുന്നവർ ഇല്ലാത്തിടത്ത് അത് വിളമ്പിയിട്ട് കാര്യമില്ലെന്ന ന്യായീകരണവും പുറമെ കേട്ടു. പ്രതീകാത്മകമായിട്ടെങ്കിലും നിങ്ങൾക്കത് വിളമ്പാമായിരുന്നു. അല്ലെങ്കിൽ പന്നിമാംസം ഇഷ്ടപ്പെടുന്ന ഒരാൾ പോലും ഡിവൈഎഫ്ഐ സംഘടനയിൽ ഇല്ലെന്ന് നിങ്ങൾ തറപ്പിച്ചു പറയുമെങ്കിലും ചെയ്താൽ അതൊരു ഉത്തരമായേനെ. ഈ പറഞ്ഞതൊന്നും മാംസഭക്ഷണത്തിന് വേണ്ടിയുള്ള അഭിഭാഷണമല്ല. പശുപൂജയുടെ പേരിൽ മറ്റാരും ബീഫ് തയ്യാറാക്കാൻ പാടില്ലെന്ന് പറയുന്നതും തങ്ങൾക്ക് നിഷിദ്ധമായ പന്നിമാംസം തങ്ങൾ ഉള്ളിടത്ത് മറ്റാരും കഴിക്കാൻ പാടില്ലെന്ന് പറയുന്നത് തമ്മിൽ കാര്യമായ വ്യത്യാസമൊന്നുമില്ല. ആ തർക്കമല്ല ഇവിടെ വിഷയം. മതരാഹിത്യം അവകാശപ്പെടുന്ന ഡിവൈഎഫ്ഐ ഭക്ഷണത്തിൽ മതം കാണുന്നു. കാണുന്ന മതം ഹിന്ദുവെങ്കിൽ വിദ്വേഷവും ഇസ്ലാമെങ്കിൽ വിധേയത്വവും. ഇതാണ് തങ്ങളുടെ അവസ്ഥയെന്ന് ഡിവൈഎഫ്ഐ തന്നെ സ്വന്തം പരിപാടിയിലൂടെ തെളിയിക്കുമ്പോൾ തോന്നുന്നത് എതിർപ്പിനേക്കാളേറെ ആശങ്കയാണ്. മതനിരപേക്ഷമെന്ന് ഇക്കാലമത്രയും അവകാശപ്പെടുകയും ആളുകളെ അങ്ങനെ വിശ്വസിപ്പിക്കുകയും ചെയ്ത ഡിവൈഎഫ്ഐ മതശാസനയ്ക്ക് മുമ്പിൽ തലകുനിക്കുന്നോ? ഇസ്ലാം വിശ്വാസികൾക്ക് നിഷിദ്ധമായ ഭക്ഷണത്തിന് മുമ്പിൽ വിറയ്ക്കുന്നോ? അങ്ങനെ കരുതേണ്ടി വരുന്നിടത്താണ് ആശങ്കയുടെ വക. ഇസ്ലാമിക രാഷ്ട്രീയം CPM-നെയും കോൺഗ്രസിനെയും തങ്ങൾക്ക് വിധേയപ്പെടുത്തി കഴിഞ്ഞു എന്നത് നിഷേധിക്കാൻ നിരീക്ഷണങ്ങൾക്ക് കഴിയുന്നില്ല.
ഡിവൈഎഫ്‌ഐ ആ വസ്തുതയെ സാക്ഷ്യപ്പെടുത്തുന്ന വിധത്തിൽ പ്രവർത്തിക്കുമ്പോൾ നിരവധി പേർക്ക് പ്രതീക്ഷയുടെ വാതിലടഞ്ഞ് ആശങ്കയുടെ മതിലുയരുന്നു. CPM-ൽ ഇസ്ലാമിക മതവാദികൾ നുഴഞ്ഞു കയറിയിരിക്കുന്നു എന്ന പുതിയ റിപ്പോർട്ടുകൾ സത്യമെന്നാണോ ഈ സംഭവത്തിന്റെ അർത്ഥം? സത്യസന്ധമായി നടത്തിയിരുന്നെങ്കിൽ അനുമോദനം പിടിച്ചു പറ്റാമായിരുന്നു ഡിവൈഎഫ്ഐയുടെ മതരഹിത ഭക്ഷണ പരിപാടി. പക്ഷേ അത് സംഘികൾക്കെതിരായ നീക്കം മാത്രമാക്കി ഇസ്ലാമികവാദികളെ സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചതോടെ അതിന്റെ നന്മയും നേട്ടവും ചോർന്നുപോയി. ഒരു പക്ഷേ ഇസ്ലാമിക പ്രീണനം മാത്രമായിരുന്നിക്കാം ഡിവൈഎഫ്ഐയുടെ രഹസ്യ ലക്ഷ്യം. എങ്കിൽ നിങ്ങൾ വിജയിച്ചു. പക്ഷേ കേരള സമൂഹത്തെ ആകെ കബളിപ്പിക്കാനാണ് ശ്രമിച്ചതെങ്കിൽ നിങ്ങൾ പരാജയപ്പെട്ടിരിക്കുന്നു. നിങ്ങളിൽ പലരുടെയും ദേഹത്ത് ഇസ്ലാമിക മതവിധേയത്വത്തിന്റെ കരിമുദ്ര പറ്റിപ്പിടിച്ചിരിക്കുന്നു. എന്നാൽ എല്ലാവരുടെയും മേലല്ല. ഇസ്ലാം വൽക്കരണം പാർട്ടിയെ പിടികൂടിയിരിക്കുന്നെന്നും അതിനെ അംഗീകരിക്കാനാവില്ല എന്നും കരുതുന്നവർ നിസ്സഹായതയോടെ അവസരം തേടുകയാണോ? അങ്ങനെയൊരു പ്രവണതയാണോ ചില ഡിവൈഎഫ്‌ഐ നേതാക്കൾ പ്രകടമാക്കുന്നത്? ഭക്ഷണത്തിലെ മതത്തിനെതിരെ കവിസ്വരമായി ഡിവൈഎഫ്‌ഐ സംഘങ്ങളിൽ മുഴങ്ങുന്നത് നിശബ്ദ പ്രതിഷേധകരുടെ വാക്കുകളാണോ? അത്ഭുതമില്ല. രാഷ്ട്രീയ നേതൃത്വത്തിലെ ഇസ്ലാമിക വിധേയത്വം സംഘടനയിലെ പലരെയും അസ്വസ്ഥരാക്കുന്നുണ്ടാകാം. പൊതുസമൂഹത്തെയാകെ എന്ന പോലെ അത് സംഘടനയ്ക്കും പാർട്ടിക്കും മുന്നറിയിപ്പ് തന്നെയാണ്. കേരളത്തിലെ ക്രൈസ്തവർക്ക് റെഡ് അലർട്ട്. അവരെ കെണിയിലാക്കാൻ മതവിദ്വേഷ ശക്തി അടുത്ത അടവുകളിലാണിപ്പോൾ. വെല്ലുവിളിയുടെയും പ്രകോപനത്തിന്റെയും അടവുകൾ. ക്രൈസ്തവരുടെ ജാഗ്രതയെ വിദ്വേഷമാക്കി മാറ്റാനാണ് പ്രകോപനം. ഒപ്പം കൗശലം പൂണ്ട വെല്ലുവിളിയിലൂടെ തങ്ങളുടെ വിശിഷ്ട ഗ്രന്ഥം കൈവശം വെപ്പിക്കാനുള്ള തന്ത്രപ്രയോഗവും. ബിഷപ്പിനെ അനഭിമതനായി പ്രഖ്യാപിച്ച് പുതിയ കടന്നാക്രമണം നടത്തുന്നത് പ്രകോപനത്തിന്റെ പുതിയ റൗണ്ട്. കന്യാസ്ത്രീകളെയും സന്യാസ ജീവിതത്തിനുള്ള അർപ്പണത്തെയും വിദ്വേഷവും നിന്ദയും മുറ്റിയ മ്ലേച്ഛ വാക്കുകളാൽ അധിക്ഷേപിക്കുന്നതും അതിനുവേണ്ടി. ക്രൈസ്തവരിൽ മതവിദ്വേഷം സൃഷ്ടിക്കാനുള്ള പരീക്ഷണം ആരുടെ മനസ്സിലായാലും ഒരിക്കൽ കുടിയേറിയാൽ എളുപ്പം ഇറങ്ങിപ്പോകുന്ന ഒന്നല്ലല്ലോ വിദ്വേഷം. വിദ്വേഷത്തിന്റെയും പ്രതികാരത്തിന്റെയും പോരിൽ പങ്കാളികളാക്കിയാൽ തകർക്കാൻ എളുപ്പം. അതിനായി ഇതുവരെ പ്രകോപനത്തിലും വിദ്വേഷത്തിലും വീണിട്ടില്ലാത്തവരും പ്രതിരോധ മുറയിൽ മാത്രം ഒതുങ്ങുന്നവരുമായ ക്രൈസ്തവ മനസ്സുകളെ വിഷലിപ്തമാക്കണം എന്നു ചിലർ ഉറപ്പിച്ചതായി തോന്നുന്നു. സമൂഹ മാധ്യമങ്ങളിൽ ക്രൈസ്തവ വിശ്വാസത്തെ നിരന്തരം വിമർശിക്കുക മാത്രമേ അവർ ഇതുവരെ പരസ്യമായി ചെയ്തിരുന്നുള്ളൂ. മത തീവ്രവാദത്തിന്റെ ബാഹ്യശക്തി കേന്ദ്രങ്ങളോട് വിധേയപ്പെട്ട് പ്രവർത്തിക്കുന്ന ആ ചിലർക്കിപ്പോൾ ക്രൈസ്തവരോട് തീരാത്ത പകയും വിദ്വേഷവുമുണ്ട്. കാരണങ്ങൾ പലതാണ്. ഇത്രയും കാലം രഹസ്യമായിരുന്ന മതതന്ത്രങ്ങളും ഗൂഢലക്ഷ്യങ്ങളും പുറത്തായി. പവിത്രമായ വാക്കുകൾ കൊണ്ട് മറച്ചു വെച്ചിരുന്ന പ്രവൃത്തികളും വെളിപ്പെട്ടു. പാവനമെന്ന് തെറ്റിദ്ധരിപ്പിച്ചിരുന്ന പലതും അറപ്പും വെറുപ്പും ഉളവാക്കുന്ന ക്രിയകളാണെന്ന് സമൂഹം അറിഞ്ഞു. ഇനിയൊരിക്കലും മറച്ചു പിടിക്കാൻ കഴിയാത്ത വിധം പുരപ്പുറത്തു വന്ന് വിളിച്ചു കൂവിയാൽ എന്ന പോലെ അത് പുറത്തായി. അതിന്റെ നഷ്ടം അവർക്ക് ക്ഷമിക്കാൻ കഴിയുന്നതിലേറെയാണ്. അവരുടെ ദൃഷ്ടിയിൽ അതിനു കാരണക്കാർ ക്രൈസ്തവർ തന്നെ. എന്തൊക്കെയായിരുന്നു ആ ചിലരുടെ കർമ്മങ്ങൾ? പ്രണയനാട്യവും പ്രണയക്കെണിയും മയക്കുമരുന്ന് കെണിയും വഴി മറ്റു ചെറുപ്പക്കാരെ, പ്രത്യേകിച്ച് പെൺകുട്ടികളെ കുടുക്കി മത അടിമകളാക്കുകയും ഇതര സമുദായങ്ങൾക്ക് ആഘാതമേൽപ്പിക്കുകയും ചെയ്യുന്ന കുടിലതന്ത്രം. ആഭിചാരമെന്ന് ആരോപിക്കപ്പെടുന്ന കർമ്മങ്ങൾ വഴി ഭക്ഷണത്തിലും മറ്റു ഇതര മതസ്ഥരെ തങ്ങളുടെ മതാധിപത്യത്തിന് വശംവദരാക്കുന്ന ഏർപ്പാട്. മതബോധവും മതമുദ്രയും മുതലെടുത്ത് വ്യാപാര രംഗവും സാമ്പത്തിക സാംസ്കാരിക മേഖലകളും പാടെ കയ്യിലൊതുക്കാനുള്ള ശ്രമം. കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തെ തങ്ങളുടെ മതരാഷ്ട്രീയത്തിനെ അടിപ്പെടുത്താനുള്ള ആസൂത്രിത ബഹുവത്സര പദ്ധതി. അന്തിമമായി നാട്ടിലാകെ തങ്ങളുടെ ആധിപത്യം കൊണ്ടുവരാനുള്ള ശ്രമം. ഏറ്റവും പുതിയ വിവാദം തങ്ങളുടെ സമൂഹത്തിന്റെ വ്യാപാര മേഖലയെ, പ്രത്യേകിച്ച് ഹോട്ടൽ ബിസിനസ്സിനെ കാര്യമായി ബാധിച്ചു എന്ന് കണ്ടപ്പോൾ പതിവ് ധാർഷ്ട്യം വിട്ട് പീഡിത ഭാവത്തോടെ വിശദീകരണത്തിന് ഇറങ്ങാൻ പലരും നിർബന്ധിതരായി. ആധിപത്യം മാത്രം ശീലിച്ച തങ്ങളിങ്ങനെ വല്ലാത്ത പ്രതിരോധത്തിലാകാൻ കാരണക്കാർ ക്രൈസ്തവരാണെന്ന ചിന്തയാണ് പകയ്ക്ക് പിന്നിൽ. തങ്ങളുടെ വിശിഷ്ട ഗ്രന്ഥങ്ങളുടെ പരിഭാഷകൾ തുറന്ന വായനയ്ക്ക് ലഭിച്ചതോടെ ആരും തൊട്ടുകൂടെന്ന് കൽപ്പിച്ചതൊക്കെ തെരുവിലെ കഥകളായി മാറിയതിന്റെ രോഷവും ആ ചിലർക്ക് ക്രൈസ്തവരോടുണ്ട്. ശരി തന്നെ, ക്രൈസ്തവ വിശ്വാസത്തെ നിരന്തരം ആക്രമിച്ചതിന് പുറമെ തലമുറകൾ കൂടി ആക്രമിക്കപ്പെടുന്നു എന്ന് കണ്ടപ്പോൾ ക്രൈസ്തവർ പ്രതിരോധിച്ചു. അതിന്റെ അനന്തരഫലം തന്നെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. പക്ഷേ ഇത് വരുത്തി വെച്ചത് തങ്ങൾ തന്നെയാണെന്ന് വിമർശകർ ഓർമ്മിക്കുന്നില്ല.
ക്രൈസ്തവരെ പ്രതിരോധത്തിലേക്ക് വലിച്ചിഴച്ചവർക്ക് മറ്റൊരു അബദ്ധം കൂടി സംഭവിച്ചു. നേരിട്ട് എതിർത്താൽ വർഗീയതയുടെ ആക്ഷേപത്തിന് ഇരയാകുമെന്ന ആശങ്ക നിമിത്തം പ്രതിരോധത്തിന് മടിച്ചവരാണ് ഭൂരിപക്ഷ സമൂഹം. പ്രതികരിക്കാൻ ആ ആശങ്ക അവരുടെ ഉള്ളിൽ നിന്ന് തന്നെ തടസ്സം സൃഷ്ടിച്ചിരുന്നു. അതിപ്പോൾ മാറിപ്പോയിരിക്കുന്നു. ഭൂരിപക്ഷ ന്യൂനപക്ഷ സ്പർദ്ധയുടെ വിഷയം എന്ന് വ്യാഖ്യാനിക്കാൻ കഴിയാത്ത വിധം കാര്യങ്ങൾ പുറത്തു വന്നു. ക്രൈസ്തവരെ പ്രതിരോധത്തിലാക്കിയവരുടെ ആധിപത്യഭാവം ഭൂരിപക്ഷ സമൂഹത്തെയും കഠിനമായി അലോസരപ്പെടുത്തുന്ന വിധം മുഖം കാട്ടി. പിന്നെ സംഭവിച്ചതും സംഭവിക്കാവുന്നതും സ്വാഭാവികം. മതസ്പർദ്ധ ആരോപണത്തിന്റെ ദുർബലമായ കവചം കൊണ്ട് മറച്ചു വെക്കാൻ പറ്റാത്ത വിധം കാര്യങ്ങൾ വെളിപ്പെട്ട നിലയ്ക്ക് ഇരവാദക്കാരുടെ അദൃശ്യ പടയോട്ടം അത്ര എളുപ്പമല്ല. എന്നല്ല, തിരുത്താനോ പിന്തിരിയാനോ അവർ നിർബന്ധിതരാകും. ഈ സാഹചര്യങ്ങളുടെ എല്ലാം പേരിൽ ക്രൈസ്തവരോടുള്ള വിദ്വേഷം കൂടുതൽ രൂക്ഷമായി പുറത്തു വരുമ്പോൾ കൂടുതൽ ജാഗ്രത ക്രൈസ്തവർക്ക് ആവശ്യമുണ്ട്. വികാരത്തെക്കാൾ കൂടുതൽ വിവേകവും. തിന്മ അതിന് അനുവദിക്കപ്പെട്ട നാളുകളാണിപ്പോൾ. അത് അവസാനിക്കുന്നതുവരെ സത്യനിഷേധത്തിന്റെ ന്യായങ്ങളും വാദമുഖങ്ങളും ഉയർന്നുകൊണ്ടേയിരിക്കും. പ്രതികരണം പ്രകോപനമാക്കാൻ തിന്മയുടെ ഉപാസകൾ ശ്രമിച്ചുകൊണ്ടിരിക്കും. അത് ക്രൈസ്തവർ ഓർമ്മയിൽ വെക്കേണ്ട പ്രവചനം തന്നെയാണ്. ജാഗ്രതയും ചെറുത്തുനിൽപ്പും ക്രൈസ്തവർക്ക് അനിവാര്യം. എന്നാൽ വിദ്വേഷവും പ്രകോപനവും കെണികളാണെന്നത് മറന്നുകൂടാ. അവയിൽ കുടുങ്ങുന്നത് അപകടകരം. വിശുദ്ധ ഗ്രന്ഥത്തെയും യേശു ക്രിസ്തുവിനെയും ഇകഴ്ത്താനും വിശ്വാസമിളക്കി ക്രൈസ്തവ യുവതയെ കെണിയിലാക്കാനുമുള്ള ശ്രമങ്ങളെ ചെറുത്തതുപോലെ സിനിമകളിലൂടെ ക്രൈസ്തവ വിശ്വാസത്തെയും യേശു ക്രിസ്തുവിനെയും അവമതിക്കാൻ ശ്രമിച്ചവരെ പ്രതിരോധിച്ചതുപോലെ ഭക്ഷണത്തിലൂടെയുള്ള മതാധിപത്യ ദുഷ്ടവശ്യ പ്രവണതകൾക്കെതിരെ അതിശക്തമായി എതിർത്തതുപോലെ വിശ്വാസത്തിന്റെ എല്ലാ വെല്ലുവിളികളെയും മതാധിഷ്ഠിത ആധിപത്യ നീക്കങ്ങളെയും ക്രൈസ്തവർ എതിർക്കുക തന്നെ വേണം. പക്ഷേ വിദ്വേഷവും പ്രകോപനവും ക്രൈസ്തവർക്ക് നിഷിദ്ധം. പ്രകോപിതരോ വിദ്വേഷികളോ ആകാതെ ഇരിക്കുക എന്നതുപോലെ പ്രധാനമാണ് തന്ത്രപരമായ വെല്ലുവിളികളെ തള്ളാനുള്ള വിവേകവും. തങ്ങളെ വിമർശിക്കുന്നവരോട് തങ്ങളുടെ വിശിഷ്ട ഗ്രന്ഥം പഠിച്ചിട്ട് വിമർശിക്കൂ എന്ന വെല്ലുവിളി ന്യായമാണെന്ന് തോന്നാം. എന്നാൽ ആ തോന്നൽ ശക്തമായാൽ അപകടം. കാരണം ഉമിനീരിലൂടെയോ ഉച്ഛ്വാസവായുവിലൂടെയോ വശ്യശക്തി വികിരണം ചെയ്യാമെങ്കിൽ അതേ വശ്യശക്തിക്ക് തന്ത്രപൂർവം ഇരയാക്കാനുള്ള കപടക്ഷണമാണ് വായിച്ചിട്ട് വിമർശിക്കൂ എന്ന വെല്ലുവിളി. അറിവ് നേടിയിട്ട് വരൂ എന്ന നിഷ്കളങ്ക വെല്ലുവിളി എന്ന് ധരിച്ച വിശ്വാസത്തിൽ ഉറപ്പില്ലാത്ത ആരെങ്കിലും സ്വീകരിച്ചാൽ തിന്മയ്ക്ക് വഴി തുറന്നു എന്നു തന്നെ അറിഞ്ഞിരിക്കുക. അത് വായിക്കാൻ എനിക്കുദ്ദേശമില്ലെന്നും അതിനെനിക്ക് മനസ്സില്ലെന്നും ആവർത്തിച്ചു പ്രഖ്യാപിച്ച ഒരു ക്രൈസ്തവ സ്വരം സമൂഹ മാധ്യമത്തിൽ പലരും കേട്ടിരിക്കാം. അതാണ് വെല്ലുവിളിക്കുള്ള ശരിയായ ഉത്തരം. ആരാന്റെ അഥവാ ദുഷ്ടലക്ഷ്യങ്ങളുള്ളവരുടെ വെല്ലുവിളിക്ക് ഇരകളാകാനുള്ള ബുദ്ധിശൂന്യതയല്ല ക്രൈസ്തവ വിശ്വാസവും ബോധ്യവും. അതിലെ കെണി തിരിച്ചറിയുന്നതാണ് യഥാർത്ഥ ക്രൈസ്തവ ജ്ഞാനം. നന്മയല്ല എന്ന് ക്രൈസ്തവ ജ്ഞാനത്താൽ നിശ്ചയമുള്ള ഒന്നിനെ പരിശോധിച്ചറിയാനും അത് കൈവശപ്പെടുത്താനും പുറപ്പെടുന്നത് കുഴപ്പം പിടിച്ച അതിസാഹസികതയാണെന്നും കൂടി ഓർമ്മയിൽ വെക്കുക. അത്തരം പരീക്ഷണങ്ങളിൽ കാൽ വഴുതി പോയവരും ഉണ്ടെന്നത് മറക്കാതിരിക്കാം. സത്യത്തിൽ ഭയം തോന്നിക്കുന്ന അവസ്ഥ. സീറോ മലബാർ സഭയുടെ നേതൃത്വത്തിനെതിരെ ഒരു കൂട്ടർ നടത്തിയ കലാപതുല്യമായ എതിർപ്പ്. ഭയം തിരുസഭയെ ഓർത്തല്ല, കുർബാനക്രമത്തിലെ പരിഷ്കരണത്തിനുള്ള ഉത്തരവിനെയും അത് പുറപ്പെടുവിച്ച അധികാരികളെയും പരസ്യമായി വെല്ലുവിളിച്ചവരെ ഓർത്തു മാത്രം. സഭാമാതാവിനെ കാക്കാൻ യേശുക്രിസ്തുവുണ്ട്. എന്നാൽ വഴി തെറ്റിയിട്ടും ഹൃദയം കഠിനമാക്കുന്നവരെ ആരു കാക്കും? ദൈവത്തിലേക്ക് മുഖം തിരിക്കുന്നവരെ മാത്രമേ അവിടുത്തേക്ക് രക്ഷിക്കാനാകൂ. അവിടുത്തോട് പുറം തിരിഞ്ഞു നിൽക്കുന്നവരുടെ മുഖത്ത് എങ്ങനെ പ്രകാശം പതിക്കും? ഒരിക്കലും സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുമ്പോഴും ഓർമ്മിച്ചു പോകുന്നത് പഴയ ഉടമ്പടിയിലെ കോറഹിന്റെയും ദാത്താന്റെയും അബീറാമിന്റെയും മറ്റും അനുഭവത്തിലൂടെ വിശുദ്ധ ഗ്രന്ഥം പറഞ്ഞു തരുന്ന പാഠമാണ്. കഠിനമായ പാഠം. മൗണ്ട് saint തോമസിൽ സീറോ മലബാർ സിനഡിനെതിരെ നടന്ന വിദ്വേഷ പ്രസംഗത്തെക്കുറിച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ പറഞ്ഞ വാക്കുകൾ കർത്താവിന്റെ ശിക്ഷ ഏറ്റുവാങ്ങിയ ഈ മത്സരികളുടെ അനുഭവം ഓർമ്മിപ്പിക്കുന്നുണ്ടോ? ഭൂരിപക്ഷത്തിന്റെ നിശബ്ദതയ്ക്കുമേൽ ന്യൂനപക്ഷത്തിന്റെ ആക്രോശമെന്ന്. സഭാ നേതൃത്വത്തിന്റെ തീരുമാനം അനുസരിക്കാൻ ദൈവജനത്തിൽ ഭൂരിപക്ഷവും സന്നദ്ധമായപ്പോൾ ഒരുപക്ഷെ പുതിയൊരു ഉത്സാഹത്തോടെ ആ മാറ്റത്തിന് അവർ കാത്തിരുന്നപ്പോൾ അതിനെ ധിക്കരിക്കാൻ മുതിർന്ന കുറെ പേർ. അവരുടെ പെരുമാറ്റമാണ് കോറഹിനെയും കൂട്ടരെയും ഓർമ്മപ്പെടുത്തുന്നത്. നിങ്ങൾ അതിരുവിട്ടു പോകുന്നു, സമൂഹം മുഴുവൻ ഒന്നൊഴിയാതെ വിശുദ്ധരുമാണ്. കർത്താവ് അവരുടെ മധ്യ ഉണ്ട്. പിന്നെ എന്തിനെ നിങ്ങൾ കർത്താവിന്റെ ജനത്തിനു മീതെ നേതാക്കന്മാരായി ചമയുന്നു? മോശയ്ക്കും അഹറോനും നേരെ ഈ ചോദ്യമുയർത്തിയത് ദൈവം ശുശ്രൂഷയ്ക്കായി വേർതിരിച്ചു നിർത്തിയ ലേവ്യ വംശജർ തന്നെ. എങ്കിൽ ഇന്ന് ചിലരെങ്കിലും അങ്ങനെ ചോദിക്കുന്നതിൽ അത്ഭുതമില്ല.
അപഭ്രംശം ആർക്കും സംഭവിക്കാം, ദൈവം സമൂഹത്തിൽ നിന്ന് വേർതിരിച്ച് നിർത്തിയവർക്ക് പോലും. പക്ഷേ പഴയ ഉടമ്പടിയിൽ അതിൻ്റെ വില എത്ര കനത്തതായിരുന്നു. മോശ കോറഹിനോട് പറഞ്ഞു, കർത്താവിനെതിരെയാണ് നീയും അനുചരന്മാരും സംഘം ചേർന്നിരിക്കുന്നത്. അഹറോനെതിരെ പിറുപിറുക്കാൻ അവൻ ആരാണ്? ഇത് കേട്ട ശേഷവും ഭൂമിയുടെയും തോട്ടത്തിന്റെയും കാര്യം പറഞ്ഞ് അവർ മോശയെ ചോദ്യം ചെയ്തു. അദ്ദേഹം തങ്ങളുടെ മേലാധികാരിയാകുന്നതിനെ വെല്ലുവിളിച്ചു. മോശ വിളിപ്പിച്ചിട്ടും ചെല്ലുകയില്ലെന്ന് ധിക്കരിച്ചു. ഒരു പക്ഷേ ഈ സംഭവവുമായി എത്ര സമാനതയാണ് ഇന്നത്തെ സാഹചര്യത്തിലും കാണാൻ കഴിയുക. ദൈവം നിയോഗിച്ച അധികാരികളെ വെല്ലുവിളിക്കുന്നവർ, അവരുടെ യോഗ്യതയെ ചോദ്യം ചെയ്യുന്നവർ, അവരുടെ വാക്കിനെ ധിക്കരിക്കുന്നവർ, ഭൂമികാര്യം പറഞ്ഞു തന്നെ ആക്ഷേപിക്കുന്നവർ. കോറഹിനും അനുചർക്കും പഴയ ഉടമ്പടി ലഭിച്ച ശിക്ഷയെക്കുറിച്ച് നാം ഓർമ്മിക്കേണ്ട. കാരണം കൃപയുടെ യുഗത്തിൽ ദൈവം കരുണയോടെ കാത്തിരിക്കുന്നു എന്ന് നമുക്കറിയാം. എങ്കിലും ജനാധിപത്യത്തിന്റെ താരിപ്പ് കൊണ്ട് ലഘൂകരിക്കാൻ കഴിയുന്നതല്ലല്ലോ. സഭാ നേതൃത്വത്തെ പരസ്യമായി വെല്ലുവിളിക്കുകയും തെറ്റിദ്ധരിപ്പിച്ച് ആളുകളെ വഴിതെറ്റിക്കുകയും ചെയ്യുന്നവരുടെ പിഴയുടെ വലിപ്പം അത് വ്യക്തിപരമായ കാര്യമായി അവസാനിക്കുന്നില്ല. ദൈവജനത്തെ ദൈവത്തിന്റെ പ്രതിനിധിക്കെതിരെ തിരിക്കുന്ന കഠിന പാപത്തിന്റെ ദുഷ്ടശക്തി ആരെയും തീണ്ടാതിരിക്കട്ടെ. എതിർത്തവർ ഹൃദയം കഠിനമാക്കാതെ തിരിച്ചു വരട്ടെ. കർത്താവ് അവർക്കായി ഏറെ ദാഹിക്കുന്നു. അനുസരിക്കുന്ന ദൈവജനത്തിൽ നിന്ന് കണ്ണു പറിച്ചു പോലും ദൈവം വഴി തെറ്റിയവരെ നോക്കുന്നു. തിന്മയുടെ ശക്തികൾ പല വിധത്തിൽ സഭാഗാത്രത്തെ ആക്രമിക്കുന്ന കാലയളവാണിത്. സഭാ നേതൃത്വവും വൈദികരും അൽമായരും ഞെരുക്കം അനുഭവിക്കുന്ന നാളുകൾ. ഒന്നിച്ചു നിൽക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമായ കാലം. അത് മറന്ന് എന്തിനു വേണ്ടിയാണ് തങ്ങൾ മല്ലടിക്കുന്നതെന്ന് എതിർക്കുന്നവർ ചിന്തിക്കട്ടെ. ശാന്തമായി ആലോചിച്ചാൽ തോന്നില്ലേ, ഏതാനും മിനിറ്റുകളെ മാത്രം ബാധിക്കുന്ന ചില നിർദ്ദേശങ്ങളോടുള്ള എതിർപ്പ് ഭയാനകമായ പിഴയാക്കി മാറ്റേണ്ടിയിരുന്നു എന്ന്. അവർ ദിശ തിരുത്തട്ടെ. കാരണം ആ യാത്ര തുടർന്നാൽ ചെന്നെത്തുക പുറത്തെ ഇരുട്ടിലേക്കായിരിക്കും. അത് സംഭവിക്കില്ലെന്ന് വിശ്വസിക്കാനേ നമുക്കിപ്പോൾ അവകാശമുള്ളൂ. Kanathathum Kelkathathum അടുത്ത ആഴ്ച ഇതേ സമയം.